ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കഞ്ചിക്കോട് സത്രപ്പടി അവിടെ ഒരു ചെറിയൊരു മെയിന്റനൻസ് വർക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാം. ഞായറാഴ്ച ആയിട്ട് ലീവൊന്നുമില്ല. നമ്മൾ വിളിച്ചാൽ സ്പോട്ടിലെത്തുക, വർക്ക് ചെയ്യുക, വരിക. അപ്പം അതിൻ്റെ ചെറിയൊരു വിവരണമാണെന്ന്. വർക്കൊന്നുമല്ല, വർക്ക് ഒരു ലൈറ്റ് ബോർഡിൻ്റെ ഒരു ഡ്രൈവ് ഒന്ന് എടുക്കണം, അതഴിച്ച് കൊടുക്കാനുണ്ട്. അതൊരു ബോർഡിൻ്റെ ഉള്ളിലായിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. ഓക്കെ, ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം കൂടി ഉണ്ട് എത്താനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. ഒരു ഹൈവേ ഇപ്പോൾ അങ്ങോട്ട് കടക്കണം. Highway NH Palakkad Coimbatore NH, ഇതിൻ്റെ അപ്പുറം കടക്കണം. ഇപ്പുറത്ത് എത്തിയുണ്ട്, അപ്പുറത്തൊന്ന് കടക്കട്ടെ. കണ്ടോ, ഹൈവേ ഒരു ഒന്നൊന്നര ഹൈവേയാ. ഇതാണ് സ്ഥലം. ഈ സ്ഥലത്തിലാണെന്ന് നമ്മൾ ഒരു ഡ്രൈവ് അഴിക്കാൻ പോവുകയാണ്. റിസ്ക്കാണ് സംഭവം. അത് അവിടെയാണ്. ഇതാണ് സ്ഥലം. ഇതാ അവിടെ ആ ഡ്രൈവ് നമുക്കൊന്ന് അഴിക്കാം. മുകളിൽ ഇതേ സാധനം, ഈ സാധനമാണ് അഴിക്കാനുള്ളത്. ശരി, ഒന്നും വേണ്ട. ഓ, റിസ്ക് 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 റിസ്ക്കാണ്, റിസ്ക്. അതാ എൻഡിലാണ് ഈ ഡ്രൈവാണ് അല്ലേ? ഡ്രൈവേ പിടിക്കട്ടോളേ. ആ, അത് പൊട്ടി.
ഇതാ
ആ, പൊട്ടി പൊട്ടി.
എവിടെ നിൽക്കുക? എവിടെ ഇവിടെ ചവിട്ടിയാ?
ചവിട്ടിയപ്പോ പൊട്ടി. ഹലോ ഗായ്സ്, ഇതാണ് പണി. ഇതിന്റെ മുകളിൽ കയറണം. ഇവിടെ ഭയങ്കര റിസ്ക് ഷോട്ടാണ്. അയ്യോ, ഇതാണ് നമ്മളെ വർക്ക് ഇന്നത്തെ ഷോട്ട്. റിസ്കി ഷോട്ടാണ്. എങ്ങനെ നമ്മുടെ ഇത് കുഴപ്പമാണ്. വീണ അടിയിൽ ഇതാ ഇത്രയുണ്ട് താഴ്ച.
എന്താ വീഡിയോ എടുക്കാണ്?
ആ.
ഗേറ്റ്സിനാ കിട്ടുന്നില്ല.
ആ. ഓ, ഇതാണ് നമ്മുടെ വർക്ക്. ഞാൻ വരുമ്പോ തന്നെ ഓ, അവിടെ തന്നെ എടുത്തു.
വിട്ടു കൊടുത്തല്ലേ?
വീണ ഒരു പൊടി പോലും ഉണ്ടാവില്ല, അത്രയും റിസ്കി ഷോട്ടാണ്. ഇതാണ് സാധനം, ഇതാണ് സാധനം. ഇതഴിക്കണം, ഇതഴിച്ചിട്ട് പോവാണ്. ഓക്കെ ഓക്കെ.
പൊട്ടിച്ചിട്ടാ വെൽഡ് ചെയ്യണം, വെൽഡ് ചെയ്യണം.
ആ. അയ്യോ, കഴിഞ്ഞു. ഗൈസ്, ദാ അങ്ങനെ വെളി വന്നു. എൻ്റെ അമ്മ. അപ്പോൾ കഴിഞ്ഞു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.